Hi guys, welcome to Candela Study Circle. Candela Study Circle പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇന്ത്യൻ നേവിയുടെ ആർട്ടിഫൈസർ അപ്രൻറ്റീസിൻ്റെയും സീനിയർ സെക്കൻഡറി റിക്രൂട്ട്സിൻ്റെയും എക്സാം സിലബസിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെ ഭാഗത്തു നിന്നാണ് ചോദ്യങ്ങൾ ഈ എക്സാമിന് വരുന്നതെന്ന്. പ്രധാനമായിട്ടും നാല് ഭാഗങ്ങളായിട്ടാണ് ഈ എക്സാമിന് ചോദ്യങ്ങൾ വരുന്നത്. Science, mathematics, English and general awareness. നമുക്ക് സയൻസിൽ നിന്നും ഏതൊക്കെ ഭാഗത്തു നിന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടെന്ന് നോക്കാം. ആദ്യം സയൻസിലെ ഫിസിക്സിൽ നിന്നുള്ള കുറച്ച് ഭാഗങ്ങളാണ്. ഫിസിക്സിൽ നിന്നും ചോദിക്കുന്നത് physical world and measurement, kinematics, laws of motion, work, energy and power. Next motion എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ വരുന്നത് system of particles and rigid body, പിന്നീട് ഗ്രാവിറ്റേഷൻ. അപ്പോൾ ഇത്രയും ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. നമ്മൾ ക്ലാസ്സിൽ ഏതൊക്കെ ഭാഗത്തു നിന്നാണ് ഡീറ്റെയിൽഡ് ആയിട്ട് വരുന്നത് എന്നുള്ളത് ക്ലാസ്സിൽ പറയുന്നതായിരിക്കും. നെക്സ്റ്റ് സോളിഡ് മെക്കാനിക്സിൽ നിന്നും ഫ്ലൂയിഡ് മെക്കാനിക്സിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. നെക്സ്റ്റ് ഹീറ്റ് ആൻഡ് തെർമോഡൈനാമിക്സ് നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഓസിലേഷൻസ്, വേവ്സ്, പിന്നെ ഇലക്ട്രോസ്റ്റാറ്റിക്സ് ആൻഡ് കറണ്ട് ഇലക്ട്രിസിറ്റി, ഈ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളും എക്സാമിന് വരുന്നുണ്ട്. അടുത്ത ഭാഗങ്ങൾ നോക്കാം. മാഗ്നറ്റിസത്തിൽ നിന്നും വരുന്ന ചോദ്യങ്ങളാണ്, എന്തൊക്കെയാണെന്ന് നോക്കാം. Magnetic effect of current and magnetism, next electromagnetic induction and alternating current, പിന്നെ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ്. ഓക്കെ, ഇനി അടുത്ത ഭാഗങ്ങൾ നോക്കാം. Optics, dual nature of matter and radiations, atomic nucleus, solid and semiconductor devices, principles of communication. ഇപ്പോൾ ഇത്രയും ഭാഗത്തോടെ എന്ത് കഴിഞ്ഞു, ഫിസിക്സിൽ നിന്ന് വരുന്ന ഭാഗങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സയൻസിലെ കെമിസ്ട്രിയിൽ നിന്നും വരുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Metals and non metals, organic chemistry, food, nutrition and health, physiology and human diseases. പിന്നീട് കമ്പ്യൂട്ടർ സയൻസിൽ നിന്നും കുറച്ച് ചോദ്യങ്ങൾ ഇവിടെ ചോദിക്കുന്നതായിരിക്കും.
അപ്പോൾ ഇത്രയും ഭാഗങ്ങളാണ് സയൻസ് എന്ന് പറഞ്ഞ ടോപ്പിക്സിൽ നിന്നും ചോദിക്കുന്നത്. അടുത്തത് നമുക്ക് മാത്തമാറ്റിക്സിൽ നിന്ന് ഏതൊക്കെ ഭാഗങ്ങളാണ് വരുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് ടോപ്പിക് വരുന്നത് relations and functions, logarithm, complex numbers, quadratic equations, sequences and series, പിന്നീട് ട്രിഗണോമെട്രി. അടുത്തത് വരുന്നത് Cartesian system of rectangular coordinates, straight lines, family of straight lines, circles. ഈ സ്ട്രേറ്റ് ലൈൻ ഫാമിലി എന്ന് വരുന്നത് സ്ട്രേറ്റ് ലൈൻസിനെ കുറിച്ചുള്ള ചോദ്യങ്ങളുണ്ട്, ഇവിടെ സർക്കിൾസ് എന്നുള്ള ചോദ്യങ്ങളും ഉണ്ട്. അടുത്തത് conic section, permutation and combinations, vectors, exponential and logarithmic series, next sets and set theory, പിന്നെ സ്റ്റാറ്റിൽ നിന്നും ചോദ്യങ്ങളുണ്ട്. നെക്സ്റ്റ് മാത്സ് ടോപ്പിക്കുകളാണ് introduction to three dimensional geometry, probability functions, limits and continuity, പിന്നീട് വരുന്നത് differentiation, application of derivatives. Okay, ഇനി അടുത്ത ഭാഗങ്ങളാണ് indefinite integrals, binomial theorem, matrices, determinants, പിന്നെ ഡെഫിനറ്റ് ഇൻറ്റഗ്രൽസ്. അപ്പോൾ ഇത്രയും ഭാഗത്തോടെ മാത്സിൽ നിന്നും വരുന്ന ടോപ്പിക്സ് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് ഇംഗ്ലീഷിൽ നിന്നും വരുന്ന ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. പാസേജ് എന്ന് പറയുമ്പോൾ ഒരു പാസേജ് തന്നിട്ട് അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. അതിൻ്റെ ആൻസർ ആ പാസേജിൽ നിന്നും എടുത്തെഴുതാനാണ് സാധാരണ വരാറുള്ളത്. Next prepositions, correction of sentences, change active to passive voice, പിന്നെ പാസീവ് വോയിസിൽ നിന്ന് ആക്റ്റീവ് വോയിസിലോട്ടും മാറ്റാനുള്ള ചോദ്യങ്ങളുണ്ടാകും. അടുത്തത് change direct to indirect and indirect to direct words ആണ്. നെക്സ്റ്റ് വരുന്നത് വേർബ്സ്, ടെൻസസ്, നോൺ ഫൈനൈറ്റ്സ്, പിന്നെ പങ്ക്ച്വേഷൻസ്. ഓക്കെ, ഇനി അടുത്ത ഭാഗം substituting phrasal verb for expressions, പിന്നെ synonyms and antonyms, meanings of difficult words. Next വരുന്ന ഭാഗങ്ങൾ use of adjective, compound preposition, പിന്നെ determiners, use of a, the, any, etceteras, പിന്നെ യൂസ് ഓഫ് പ്രോനൗൺസ്.
ഓക്കെ, അപ്പോൾ ഇത്രയും ടോപ്പിക്കുകളെ എന്നുള്ളൂ ഇംഗ്ലീഷിൽ നിന്നുള്ളൂ. ഇനി GKയിൽ നിന്ന് അഥവാ ജനറൽ അവയർനെസ്സിൽ നിന്നും വരുന്ന ഭാഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ കൾച്ചർ ആൻഡ് റിലീജിയൻ ചോദ്യങ്ങളുണ്ട്. കൾച്ചർ ആൻഡ് റിലീജിയൻ എന്ന് പറയുമ്പോൾ ഓരോ സ്റ്റേറ്റിനെ കുറിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് വരാറുള്ളത്. പിന്നീട് ജിയോഗ്രഫിയിൽ നിന്നും വരുന്ന ഭാഗങ്ങൾ സോയിൽ, റിവേഴ്സ്, മൗണ്ടെയ്ൻസ് എന്നീ ഭാഗങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. പിന്നെ പോർട്സ്, ഇൻലാൻഡ് ഹാർബേഴ്സ്, ഇത് ഇവിടെ ഈ ഭാഗത്തു നിന്നൊക്കെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഫ്രീഡം മൂവ്മെൻറ്റ്. ഓക്കെ, നെക്സ്റ്റ് സ്പോർട്സിൽ നിന്ന് വരുന്ന ഭാഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചാമ്പ്യൻഷിപ്പുകൾ ചോദിക്കുന്നുണ്ട്. ഓരോ ഫേമസ് ആയിട്ടുള്ള ഗെയിംസിലെ വിന്നേഴ്സിനെ പറ്റി ചോദിക്കുന്നുണ്ട്. പിന്നെ ചാമ്പ്യൻഷിപ്പിൽ വിൻ ചെയ്ത ടീമുകളായിട്ടും ചോദിക്കുന്നുണ്ട്, പേഴ്സൺസായിട്ടും ചോദിക്കാറുണ്ട്. പിന്നെ ഓരോ ടേംസ് ചോദിക്കും. പിന്നെ നമ്പർ ഓഫ് പ്ലെയേഴ്സ്, ഒരു ഗെയിമിൽ എത്ര പ്ലെയേഴ്സുണ്ട്, കോമൺ ആയിട്ടുള്ള ചോദ്യമാണ്. ബാസ്ക്കറ്റ് ബോൾ, വോളിബോൾ, ഇതിലെ നമ്പർ ഓഫ് പ്ലെയേഴ്സ് നമ്മൾ ടോപ്പിക്കിലേക്ക് എടുക്കുമ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. നെക്സ്റ്റ് ഡിഫൻസിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. വാർസ്, പിന്നെ നെയ്ബറിങ് കൺട്രീസ് ആയിട്ടുള്ള എക്സസൈസ്, ഇതൊക്കെ ജനറൽ അവയർനെസ്സിൽ വരുന്ന ക്വസ്റ്റ്യൻസാണ്. അടുത്തത് കറണ്ട് അഫയേഴ്സ്, ആനുകാലിക സംഭവങ്ങളൊക്കെ എന്തിൽ ചോദിക്കും? ഈ ജനറൽ അവയർനെസ് എന്ന ഭാഗത്തുനിന്ന് ചോദിക്കും. ഓക്കെ, ഇനി next important national facts about India. അപ്പം ഇന്ത്യയുമായി ബന്ധപ്പെട്ട ഇമ്പോർട്ടൻറ്റ് നാഷണൽ ഫാക്ട്സുകളൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ ആർട്സ് എന്ന് ചോദിക്കാം, ഡാൻസ്, ഹിസ്റ്ററി, പിന്നെ national languages, national bird, national animal, national song, national flag, ഇവിടെ നിന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. പിന്നെ മോണോമെൻറ്റ്സ്. പിന്നീട് വരുന്നത് ഓരോ രാജ്യത്തിൻ്റെ ക്യാപിറ്റൽസ് ചോദിക്കാം. പിന്നെ ഓരോ രാജ്യത്തിൻ്റെ കറൻസീസും ഇവിടെ ചോദിക്കുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് common names, full form and abbreviations. Short form വന്നിട്ട് അത് എക്സ്പാൻഡ് ചെയ്ത് എഴുതാനൊക്കെ ഇവിടെ ചോദിക്കും. Next discoveries, diseases and nutrition, award and authors, പിന്നെ എമിനൻറ്റ് പേഴ്സണാലിറ്റീസ്. ഇത്രയും ഭാഗം നിന്ന് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അടുത്തത് പിന്നെ റീസണിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ചൊരു ചോദ്യങ്ങളുണ്ട്. Spatial, numerical reasoning and associative ability, പിന്നെ സീക്വൻസസ്, സ്പെല്ലിങ്സ്, അൺസ്ക്രാംബ്ലിംഗ്, പിന്നീട് വരുന്നത് കോഡിംഗ് ആൻഡ് ഡീകോഡിംഗ്. അപ്പോൾ ഇത്രയാണ് ജനറൽ അവയർനെസ് എന്ന ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ വരുന്നത്. ജനറൽ അവയർനെസ്സിലാണ് റീസണിങ്ങിൻ്റെ കുറച്ച് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത്രയും ഭാഗങ്ങളാണ് ഇന്ത്യൻ നേവിയുടെ SSRും AA എന്ന എക്സാമിന് വേണ്ടിയിട്ട് ചോദിക്കാറുള്ളത്. അപ്പം നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ ഓരോ ടോപ്പിക്സും വ്യക്തമായിട്ട് പറയുന്നതായിരിക്കും. ആ ഭാഗത്തുനിന്ന് വരുന്ന ചോദ്യങ്ങളും ഇതൊക്കെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമായിട്ട് ഉണ്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. Defence related job notifications, exam practice തുടങ്ങിയ വീഡിയോകൾക്കായി Candela Study Circle എന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ജയ് ഹിന്ദ്.